നമ്മുടെ Mohanlal ഉം Mammootty യും Suresh Gopiയും ജയറാമും ദിലീപും അതുപോലെ പൃഥ്വിരാജും എല്ലാവരും കൂടെ ചായക്കട കയറി ചായയൊക്കെ കുടിച്ച് പുറയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമോ? മലയാളത്തിൽ ഒരു പക്ഷേ നടക്കുമായിരിക്കും. പക്ഷേ തമിഴ് നടക്കാൻ ഒട്ടും സാധ്യതയില്ലല്ലേ? തമിഴിലെ Rajanikanth ഉം kamalhaasan, Vijay, സൂര്യ എന്ന് വേണ്ട തമിഴിലെ എല്ലാ സൂപ്പർ സ്റ്റാറുകളും ഒന്നിച്ച് ഒരു നിരത്തിലൂടെ ഇങ്ങനെ വരി വരിയായിട്ട് നടക്കുന്നു. ഇവരെല്ലാം മുണ്ടും ഷർട്ടും അല്ലെങ്കിൽ കൈലിയൊക്കെ ഉടുത്തുകൊണ്ട് സാധാരണക്കാരെ പോലെ നടന്നു വരുന്നു. ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്നു, ചപ്പാത്തി തിന്നുന്നു. ഇതൊക്കെ കാണാൻ പറ്റുമോ? തമിഴിലെ കാര്യം സംശയമാണ്. പക്ഷെ മലയാളത്തിലൊരു പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ AI വന്നതിന് ശേഷം ഇതൊക്കെ സാധ്യമാകും എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്നലെ തമിഴിലെ ഇത്രയും സൂപ്പർ സ്റ്റാറുകൾ ചായക്കട കയറി ചായ കുടിക്കുന്നു, വേറെ എന്തൊക്കെയോ തിന്നുന്നു, നിരത്തിലൂടെ നടക്കുന്നു, കടത്തീരത്ത് നിൽക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള AI ഫോട്ടോകൾ ഒത്തിരി വന്നായിരുന്നു. എനിക്ക് തോന്നുന്നു who creations 18 ആണ് ഇതൊക്കെ പുറത്തു വിട്ടത്. ഇന്നല്ല, പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് മലയാളത്തിലെ ഈ സൂപ്പർ താരങ്ങളെല്ലാം കൂടെ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചാൽ എന്താ എന്ന് ചിലരെങ്കിലും ചിന്തിച്ചാൽ അവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ ഫോട്ടോ വന്നു. അതിലെ Suresh Gopi, Mammootty, Mohanlal, നമ്മുടെ പൃഥ്വിരാജ്, ദിലീപ്, ജയറാം ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ചായക്കടയിരുന്ന് ചായ കുടിക്കും. വളരെ രസകരമായ ഒരു രീതി തന്നെയാണ്. കാരണം മലയാളത്തിൽ അങ്ങനെ സംഭവിക്കുമെന്ന് തോന്നുന്നു. അവരൊക്കെ തമ്മിൽ വലിയ ഈഗോ ഒന്നുമില്ല. പക്ഷേ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അമ്മ മീറ്റിങ്ങിലൊക്കെ ഒരു പക്ഷെ സംഭവിക്കുമായിരിക്കും. പക്ഷേ ദിലീപും പൃഥ്വിരാജും തമ്മിൽ ഒരുമിക്കെത്താൻ സാധ്യതയുണ്ടോ എന്നൊക്കെ പലരും സംശയം ഉന്നയിക്കും. ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പം ദിലീപിന് മറ്റുള്ളവരെക്കാൾ നീളം കൂടിപ്പോയോ എന്നുള്ള സംശയം പലരും ഉന്നയിക്കുന്നത് കണ്ടു. ആ നീളം കൂടിപ്പോയി, പിന്നെ AI ഇല്ലേ. അതുപോലെ തന്നെ Mohanlal ഇനെ മാത്രം ഇരുത്തിയിട്ട് ബാക്കി നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും മമ്മൂട്ടിയൊക്കെ നിർത്തിയതിൽ ചിലരെങ്കിലും പരാതിപ്പെട്ടിട്ടുമുണ്ട്. ഇതിലും പരാതിപ്പെടാനിരുന്നാൽ എന്താ വയ്യാത്തതല്ലേ? നാളെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന പലതരം AI ഫോട്ടോകളും ഒരുപക്ഷെ വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയാമല്ലോ, മരിച്ചു പോയവരും ഇപ്പം ജീവിച്ചിരിക്കുന്നവരുമായിട്ടൊക്കെ സംസാരിക്കുന്ന കാലമാണ് AIയുടെ കാലം വന്നതിന് ശേഷം. പഴയ ഫോട്ടോകൾ തമ്മിൽ സംസാരിക്കുന്നു. എന്ത് വേണമെങ്കിലും നമുക്ക് നടക്കാം. ഇനി മരണം മാത്രമേ ഉള്ളൂ പിടിച്ചു നിർത്താനുള്ളത്. ബാക്കിയെല്ലാം ഏകദേശമൊക്കെ നടന്നു. എനിക്ക് തോന്നുന്നു അടുത്ത കാലഘട്ടം 2026 എന്ന് പറഞ്ഞ ഇതിലും വലിയ അത്ഭുതങ്ങൾ നമ്മളെ പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇതൊക്കെ അന്നേരം ചെറുതായിട്ട് തോന്നും അല്ലേ? മൊബൈൽ വന്നപ്പം അതൊരു ഭയങ്കര സംഭവമാണെന്ന് തോന്നി. അതിനുശേഷം മറ്റു പലതും വരുമ്പം നമ്മൾ അതിലേക്കങ്ങ് പോകും. ടിവിയുടെ കാലം നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെല്ലാം പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ പഴയതെല്ലാം നമ്മൾ മറക്കും. നമുക്ക് കാത്തിരിക്കാം പുതിയ പരീക്ഷണങ്ങൾക്കും പുതിയ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ വേണ്ടി. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.